എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എറണാകുളത്തെ സുഭാഷ് പാർക്കിലാണ്. ഞാൻ സുഭാഷ് പാർക്കിൽ വന്ന പാടം തന്നെ നേരെ അതിൻ്റെ വാക്ക് വേ വഴി നടന്നിട്ട് നേരെ പോയത് അതിൻ്റെ സൈഡിലുള്ള കായൽ തീരത്തേക്കാണ്. കാരണം സമയം ഇപ്പോൾ ഏകദേശം 6:30 7 മണി ആകുന്നു. അപ്പോൾ നേരെ ആ കായൽ തീരത്ത് നിന്ന് മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, വൈപ്പിൻ ആ വശത്തേക്ക് നോക്കുമ്പോൾ ഓപ്പോസിറ്റിലെ ആ വ്യൂ, സന്ധ്യാസമയത്തുള്ള ആ വ്യൂ അത് വളരെ മനോഹരമാണ്. ഏകദേശം സമയം 6:45 7 മണിയാകുന്നേ ഉള്ളൂ. ആ അങ്ങ് ദൂരെ കാണുന്നത് ഒരു പുതിയൊരു ഷിപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വൈകിട്ടായതിനാൽ തന്നെ പാർക്കിനുള്ളിലെ ലൈറ്റെല്ലാം ഓണായി. ഫാമിലിയൊക്കെ ധാരാളം വന്നു തുടങ്ങി. കുട്ടികളും മുതിർന്നവരും കപ്പിൾസും എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും നടക്കാനും ഇരിക്കാനും വർത്തമാനം പറയാനും അത്യാവശ്യത്തിന് ഓടാനും ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് സുഭാഷ് park. Subhash park എറണാകുളത്തിൻ്റെ ഹൃദയം എന്നാണ് അറിയപ്പെടുന്നത്. ശ്വാസകോശം എന്നത് മംഗളവനാണെങ്കിലും എറണാകുളത്തിൻ്റെ ഹൃദയം, അതായത് എറണാകുളത്തിൻ്റെ സെൻറ്റർ, അത് സുഭാഷ് പാർക്കാണ്. ഇവിടത്തേക്കുള്ള എൻട്രൻസ് ഫീസ് ഫ്രീ ആണ്. പിന്നെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് തന്നെ ധാരാളം കളിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് ഊഞ്ഞാലാടാനും എല്ലാത്തിനും അവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ധാരാളം ഫാമിലീസ് കൂട്ടത്തോടെ വരുന്നൊരു സ്ഥലമാണ് എറണാകുളത്തെ സുഭാഷ് park. ഇത് മഹാരാജാസ് കോളേജിന് നേരെ ഓപ്പോസിറ്റാണ്. വൈകിട്ട് ഈ വാക്ക് വേ വഴി നമുക്കിങ്ങനെ നടന്ന് ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്നത് വളരെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം എറണാകുളത്തേക്കൊക്കെ വൺ ഡേ ട്രിപ്പ് വരുന്നവർ മിസ്സാവാതെ കാണാൻ വരുന്ന ഒരു സ്ഥലവും സുഭാഷ് പാർക്കാണ്. ഇന്ന് സുഭാഷ് പാർക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട്. പിന്നെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെയുള്ള കൂട്ടുകാരെയും കാണാം. അത് കായൽ തീരെ ആയതിനാൽ നമുക്ക് എന്നും ഇങ്ങനത്തെ കൂട്ടുകാരെ നമുക്കും പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഞാൻ കൊടുത്ത കുറച്ച് കടല തിന്ന് വിശപ്പ് മാറ്റുകയാണ് മൂപ്പര്. കായൽ തീരത്ത് താമസിക്കുന്നുണ്ടായിരിക്കും, കുറച്ച് നല്ല വൃത്തിയുണ്ട് മൂപ്പരെ കാണാൻ.